എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബൈസൺ വാലിയിലാണ്. മുമ്പൊരിക്കൽ ബൈസൺ വാലിയിലൂടെ കടന്നു പോകുമ്പോൾ വഴിയോരത്ത് ഒരുപാട് പൂച്ചെടികൾ കണ്ടിരുന്നു, വെള്ളപ്പൂക്കൾ. അപ്പോൾ അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ, ഇത് നട്ട വ്യക്തിയെ പറ്റി എനിക്ക് വ്യക്തതയില്ല, ആരാന്നറിയില്ല, എങ്കിൽ ആ, ക- നല്ലത് കണ്ടുകൊണ്ടുള്ള വീഡിയോ ആണ് എടുത്തതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അത് നട്ട് പരിപാലിക്കുന്ന ഒരു പ്രിയപ്പെട്ട ജിജോ എന്നൊരു വ്യക്തിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ബൈസൺവാലി പഞ്ചായത്തിലെ വഴിയോരങ്ങളിലൊക്കെയും പൂച്ചെടികൾ നട്ട് നിറച്ച് മാലിന്യങ്ങളെ അകറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് ജിജോ ജോസഫ് പുതിയ വീട്ടിൽ പൂച്ചെടികൾ നട്ട് പരിപാലനം ആരംഭിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇദ്ദേഹം ഇത്തരത്തിൽ വർണ്ണാഭമായ പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്.
നമ്മളന്ന് ഈ വഴിയിലൂടെ യാത്ര ചെയ്തപ്പോഴായിരുന്നു ദാ ഇതുപോലെ നിറയെ പൂവുണ്ടായിരുന്നു അന്ന്, വെള്ളപ്പൂക്കൾ ഇങ്ങനെ. അതായത് മാലിന്യങ്ങൾ അകറ്റുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വഴിയോരത്ത് നല്ല ഭംഗിയോടുകൂടി ഇദ്ദേഹം ആ, ചെടികൾ നട്ടിരുന്നത്. ആ, അതാ അദ്ദേഹം പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, അദ്ദേഹത്തിൻ്റെ പേരും ജിജോ എന്ന് തന്നെയാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഒരിക്കലും ഇതിൽ കടന്നു പോയപ്പോൾ ഞാനിന്നൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഇത് നട്ട വ്യക്തിയെ പറ്റി നമുക്ക് അറിയത്തില്ലായിരുന്നു.
ആ
എന്താ ശരിക്കും ഇതുപോലെ ഒരു ലക്ഷ്യം എന്താണിത്?
ആ ശരി. ലക്ഷ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ റോഡെല്ലാം വൃത്തിയായിട്ട് കിടക്കണം.
ആ.
പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ മൊത്തം ഇതുപോലെ ചെയ്യണം എന്നുള്ളതാണ്.
ആ, ബൈസൺവാലി പഞ്ചായത്ത് മുഴുവനും അല്ലേ?
മുഴുവനും.
ആ, മാലിന്യം അകറ്റുക എന്നുള്ള ലക്ഷ്യമാണോ?
അതെ, അതുമുണ്ട്.
ആ ആ.
പിന്നെ ഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും.
ആ.
പിന്നെ നമ്മൾ ബൈസൺവാലി പഞ്ചായത്ത് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്ത പഞ്ചായത്തുകളും ഇത് ഏറ്റെടുക്കും.
ഏറ്റെടുക്കും. ആ
അങ്ങനെ നമുക്ക് Idukki ജില്ല മൊത്തം ആണ് എൻ്റെ ഒരു ലക്ഷ്യം.
ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം എല്ലാവരും സഹകരിക്കണം.
ആ ആ ഇപ്പോൾ ഒറ്റയ്ക്കാണോ ഇത് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒറ്റയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരളിൽ എണ്ണാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട് അതായത് ഇവിടെ ഈ ഏലക്ക കച്ചവടം നടത്തുന്ന ഒരു ആനന്ദനുണ്ട്, പിന്നെ സുരച്ചേട്ടനുണ്ട്, ശ്രീനിച്ചേട്ടൻ കൂടും, അങ്ങനെയൊക്കെ.
സഹായത്തിനുണ്ട്. ആ. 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 അതെ അല്ലേ? ഇവ എത്ര നാളുകളായി നമ്മളിപ്പോൾ ഇതുപോലുള്ളൊരു ഉദ്യമത്തിൽ ഇറങ്ങിയിട്ട്?
ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി. ഞാൻ നമ്മുടെ ബൈസൺവാലി പഞ്ചായത്ത് മുട്ടുകാട് തൊട്ട് തുടങ്ങിയതാണ്.
ആ, മുട്ടുകാട്ടിലുള്ള ആ, വയലിൻ്റെ ഭാഗത്ത് നട്ടാക്കുന്നത്. അതെ അതെ അല്ലേ?
ആ, അത് തന്നെ.
അവിടെയാണ് ആദ്യം തുടങ്ങിയത്.
അവിടെ ആദ്യം തുടങ്ങി.
അതിനുശേഷം രണ്ടാമത്തെയാണോ ഇത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ. പിന്നെ ഇപ്പം ബൈസൺവാലി ടൗണോട് ചേർന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ,
ഉം. ഏ, അപ്പൊ ഈ പരിപാലനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പരിപാലനം ഹിന്ദിക്കാരെ നിർത്തി ചെയ്യും.
ആ, അങ്ങനെയാണല്ലേ? ആ.
നമ്മൾ വേറെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊന്നും കാണാനില്ല. മൊബൈലിനകത്ത് കാണുന്ന വേറെ രാജ്യത്തൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വേറെ രാജ്യത്ത് ഇങ്ങനെ നിയമമുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ മതിൽ കെട്ടിയാലും ആ മതിലിൻ്റെ പുറത്തുള്ള സ്ഥലത്ത് നമ്മൾ തന്നെ ചെയ്യണത്.
ഉം. അങ്ങനെയാണ് ഇത് നമ്മൾ നടുക എന്നുള്ള ഉദ്ദേശം അല്ലേ? ഈ ചെടി എന്ത് ചെടിയാ ഇത്?
അതെ. പേരെനിക്ക് അറിയത്തില്ല, പക്ഷെ ഇത് എപ്പോഴും പൂവുണ്ട്.
അറിയത്തില്ല. ഇത് എവിടെ നിന്ന് ഇതൊക്കെ കളക്ട് ചെയ്ത്? പൂവുണ്ട്. ആ,
ആ എന്നാ ഇതിന് വെള്ളവും വളവും ഒന്നും ആവശ്യമില്ല,
ആവശ്യമില്ല അല്ലേ? നാനാ സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഒന്നുമില്ല, ഇല്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓ, തന്നെയാണ് ഇത്ര വളർന്നു വരുന്നല്ലേ?
അതായത് വൃത്തിയാക്കി ഇട്ടാൽ മാത്രം മതി.
മാത്രം മതി അല്ലേ? എന്തായാലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ വ- ഓരോ വ്യക്തികൾക്കും അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിലുള്ള പഞ്ചായത്തിന്റെ അധികാരികൾക്കൊക്കെ ഒരു ശരിക്കും പറഞ്ഞ ഒരു മാതൃകയാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ, പഞ്ചായത്ത് നിയമം കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്.
പൂർണ്ണമായിട്ടും മാലിന്യമുക്തമാക്കാൻ പറ്റും പറയുന്നത് അല്ലേ?
എല്ലാ വീടിന്റെ മാതകളെ റോഡിന്റെ സൈഡ് അവരവർ തന്നെ റെഡിയാക്കി ഇടുക.
ഉം.
അതങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം, വൃത്തിയായിട്ട് കിടക്കണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് മാതൃകയാകും. അപ്പൊ അടുത്ത പഞ്ചായത്തുകാരും ഇതുപോലെ തന്നെ ചെയ്തു തുടങ്ങും.
ഉം.
അങ്ങനെ ചെയ്തു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Idukki ജില്ല തന്നെ നമുക്ക് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. ആ, സ്വതവേ ഉള്ള ഒരു പ്രകൃതി ഭംഗിയും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വെളിയിലേക്കുള്ള നാട്ടുകാർക്ക് ഇടയ്ക്ക് ആ, Idukki ക്കുള്ള ഒരു പ്രാധാന്യം വലുതാണ്. ഒപ്പം ഈ പൂവും കൂടെ ആവുമ്പം അതിൻ്റെതായ ഇരട്ടിയാവും അല്ലേ?
അതെ, അല്ല ടൂറിസം ടൂറിസം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ.
ചെയ്തു വെക്കണം, വരുന്നവർക്ക് അതിൻ്റെതായ ഒരു വേണം.
അതെ.
എന്തായാലും വളരെ സന്തോഷം. എന്തായാലും അന്നത്തെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു വ്യക്തിയെ അന്ന് കാണാനും പറ്റിയില്ല.
ഉം.
എന്തായാലും അന്ന് കാണാത്തത് കൊണ്ട് ഇന്നെങ്കിലും നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞല്ലോ. വളരെ സന്തോഷം.